യമനിലെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക വീണ്ടും നാണം കെട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ദിവസവും അമേരിക്ക ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ നിരവധി ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഹൂത്തികളുടെ ആയുധശേഖരങ്ങളെ നശിപ്പിക്കുവാൻ അമേരിക്കക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ബോംബർ വിമാനമായ B-2 bomber ഉപയോഗിച്ചുകൊണ്ട് യമനിൽ അമേരിക്ക നിരവധി തവണ ആക്രമണം നടത്തിയിട്ടും ഹൂത്തികളുടെ ബങ്കറുകളെ അമേരിക്കക്ക് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നത് അമേരിക്കക്ക് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഹൈപ്പർസോണിക് മിസൈലുകളും പതിനായിരക്കണക്കിന് മറ്റു മിസൈലുകളും ഡ്രോണുകളും ഇറാന്റെ കൈവശമുണ്ട്. ഈ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിന് നേർക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അമേരിക്കക്കും ഇസ്രായേലിനും അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇന്നലെ യമനിൽ നിന്ന് ഹൂത്തികൾ ടെൽ അവീവിലേക്കും അഷ്ദോദിലേക്കും തൊടുത്തുവിട്ട രണ്ട് മിസൈലുകളെ വളരെ ബുദ്ധിമുട്ടിയതിനു ശേഷമാണ് ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു കൂട്ടം മിസൈലുകളെ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിടുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇന്നലെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് രണ്ട് മിസൈലുകൾ അയച്ചതോടെ 500-ൽ കൂടുതൽ ചെറുതും വലുതുമായ പട്ടണങ്ങളിലാണ് ഇസ്രായേലിൽ ഇന്നലെ അപായ സൈറനുകൾ മുഴങ്ങിയത്. പ്രമുഖ ഇസ്രായേൽ ചാനലായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തത് tel അവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയതോടെ നിരവധി വിമാന സർവീസുകളുടെ സമയം തെറ്റിയെന്നാണ്. ഹൂത്തികളുടെ മിസൈൽ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് വന്നതോടുകൂടി എയർപോർട്ട് കുറച്ച് സമയത്തേക്ക് അടച്ചുപൂട്ടിയെന്നും പ്രമുഖ ഇസ്രായേൽ ചാനലായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പല സമയങ്ങളിലായി ഓരോ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. എന്നിട്ട് പോലും ഹൂത്തികളുടെ ഈ മിസൈലുകളെ തകർക്കാൻ ഇസ്രായേൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയും സൗദി അറേബ്യയും ജോർദാനും ഇസ്രായേലും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്കയക്കുന്ന ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കുന്നത്. ഇന്നലെ ഹൂത്തികൾ ടെൽ അവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കയച്ച മിസൈൽ എയർപോർട്ടിൽ പതിച്ചില്ല എങ്കിലും എയർപോർട്ട് ഇസ്രായേലിനെ കൊണ്ട് കുറച്ച് സമയത്തേക്കെങ്കിലും അടച്ചുപൂട്ടിപ്പിക്കുവാൻ ഹൂത്തികൾക്ക് സാധിച്ചു എന്നത് ഹൂത്തികളുടെ ഒരു വിജയം തന്നെയാണ്. ഇന്നലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ മിസൈൽ അയച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.